രണ്ട് രാജ്യങ്ങളുടെയും ഭരണാധികാരികൾ, കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും ഇന്ത്യ വിരുദ്ധനാണ്, മെക്സിക്കോയുടെ പ്രസിഡന്റ് ഒരു സ്ത്രീയാണ്. രണ്ടുപേരും ട്രംപിനെ വിളിച്ച് സംസാരിച്ചു, ട്രംപിന്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചു. ഇരു രാജ്യങ്ങളും അതിർത്തിയിൽ സുരക്ഷ ഏർപ്പാടാക്കി. വാസ്തവത്തിൽ ട്രംപിന്റെ ഏറ്റവും വലിയ ആശങ്കയും വേദനയും ഈ രണ്ട് രാജ്യങ്ങളിലൂടെ അതിർത്തി കടന്ന് അനധികൃത കുടിയേറ്റക്കാർ എത്തുന്നു എന്നതാണ്. ഈ അതിർത്തി കടന്നുള്ള ഈ എത്തലിനെ തടയാനാണ് ട്രംപ് മതിൽ പണിയുന്നതടക്കമുള്ള നീക്കങ്ങളുമായി രംഗത്ത് വന്നത്. പക്ഷെ ഇതൊന്നും ഫലപ്രദമായില്ല. ആയിരക്കണക്കിന് ആളുകൾ ദിവസവും പ്രത്യേകിച്ച് മെക്സിക്കൻ അതിർത്തിയിലൂടെ എത്തുന്നു. ഇത് തടയണമെങ്കിൽ അവർ സഹകരിക്കണം. പലപ്പോഴും ഇത്തരം രാജ്യങ്ങൾ, അതിർത്തിയിലുള്ള രാജ്യങ്ങൾ, അവർക്ക് കുഴപ്പമില്ലല്ലോ, അവരുടെ വഴി അങ്ങ് അടുത്ത രാജ്യത്തേക്ക് പൊയ്ക്കോളുമല്ലോ എന്ന് കരുതി നിശബ്ദത പാലിക്കും. ഫ്രാൻസ് ഇങ്ങനെയാണ് ബ്രിട്ടനോട് ചെയ്യുന്നത്, ഗ്രീസ് ഇങ്ങനെയാണ് യൂറോപ്യൻ രാജ്യങ്ങളോട് ചെയ്യുന്നത്. ഇത് തന്നെയാണ് മെക്സിക്കോയിൽ. മെക്സിക്കോ ഈ അനധികൃത കുടിയേറ്റക്കാർക്ക് വേണ്ടിയുള്ള വലിയ മാഫിയകൾ മെക്സിക്കോ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. അവർ അവിടെ തമ്പടിച്ചിട്ട് ലക്ഷക്കണക്കിന് ഡോളറിന്റെ ഇടപാടുകൾ നടത്തി ഇങ്ങോട്ട് വരുന്നു. എന്തായാലും ട്രംപ് അധിക താരിഫിലൂടെ യുദ്ധം പ്രഖ്യാപിച്ചതോടെ രണ്ട് രാജ്യങ്ങളും വഴങ്ങി. 10,000 അധിക സൈനികരെ അതിർത്തികളിൽ വിന്യസിക്കും, ഹെലികോപ്റ്റർ അടക്കമുള്ള സൗകര്യങ്ങൾ കൊണ്ടുവരും, കൃത്യമായ ബോർഡർ പരിശോധന നടത്തും. അവിടെ യോഗ്യതയില്ലാത്ത, വിസയില്ലാത്ത ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അവരെ അവർ പുറത്താക്കും, അമേരിക്കയിലേക്ക് കയറിപ്പോകാൻ അനുവദിക്കില്ല എന്ന് വാക്ക് കൊടുത്തിരിക്കുന്നു. ഈ വാക്കിന്റെ പുറത്ത് ട്രംപ് ഈ രണ്ട് രാജ്യങ്ങൾക്കും ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫ് പിൻവലിച്ചിരിക്കുന്നു, തൽക്കാലത്തേക്ക് പിൻവലിച്ചിരിക്കുന്നു. ഇനിയും അതിന്റെ ഭീഷണിയുണ്ട്. ഈ രണ്ട് രാജ്യങ്ങളും അമേരിക്കയോട് സഹകരിക്കും. ഇത് വലിയ വിജയമാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ താരിഫ് ഏർപ്പെടുത്തിയതിന്റെ പേരിൽ വലിയ വിമർശനമുണ്ടായിരുന്നു. അതിനെ മറികടന്നുകൊണ്ട് വലിയ വിജയമാണ് വാസ്തവത്തിൽ ട്രംപ് ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.